Hi, welcome back to Fousteenamathewofficial YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് തള്ള വൈബിനെ കുറിച്ചാണ്. കുറച്ച് തള്ള വൈബ് എന്ന് വെച്ചാൽ നമ്മൾ തള്ള വൈബിൽ നിന്ന് പുറത്തുള്ള ഒരാളായിട്ടല്ല സംസാരിക്കുന്നത്, നമ്മുടെ തള്ള വൈബിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് തള്ള വൈബിലോട്ട് പോകാം. തള്ള വൈബിനും തന്ത വൈബിനും ഒക്കെ ഇപ്പോൾ പുതിയൊരു ഡെഫിനേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എല്ലാവരുടെയും സ്റ്റാറ്റസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ജോസഫ് അന്നംകുട്ടി ജോസ് തന്ത വൈബിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത് എന്നുള്ളത്. സോ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തള്ള വൈബിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്താണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തള്ള വൈബ് എന്നത് നമുക്കൊന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ തള്ള വൈബിലോട്ട് പോകാം. തള്ള വൈബാകാനായിട്ട് നമുക്ക് വലിയ പ്രായത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, നമുക്ക് എപ്പോൾ തോന്നുന്നോ ഒരു 10 വർഷം മുൻപ് അല്ലെങ്കിൽ ഒരു 5 വർഷം മുൻപായിരുന്നു നല്ലത്. അന്നത്തെ ഇപ്പം ക്രിസ്മസ് ആണല്ലോ വരാൻ പോകുന്നത്, അന്നത്തെ ക്രിസ്മസ് ആയിരുന്നു അടിപൊളി ക്രിസ്മസ്, ഇന്നത്തേക്ക് എന്ത് എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ തന്ത വൈബ് അല്ലെങ്കിൽ തള്ള വൈബ് എന്നാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാനിപ്പോൾ കടന്നു പോകുന്ന തള്ള വൈബ്, അതായത് അന്നത്തെ ആയിരുന്നു നല്ലത്, അന്നത്തെ ആയിരുന്നു നല്ലത്, ഇന്നത്തെ എന്ത് എന്ന് നമ്മൾ ആലോചിക്കുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട് മാത്രമാണെന്ന് പറയുന്നത്. അപ്പോൾ തുടങ്ങുന്നത് തന്നെ ഒരു 10 വർഷം മുൻപത്തെ ജീവിതത്തെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടാണ്. 10 വർഷം മുമ്പെന്ന് പറയുമ്പോൾ ഞാനൊരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പാറി പറന്ന് നടക്കുന്ന, എപ്പോഴും പാറി പറന്ന് നടക്കുന്നില്ലെന്നല്ല, എന്നാലും കുറച്ചും കൂടി എനർജറ്റിക് ആയിട്ട് നമ്മളിങ്ങനെ പാറി പറന്ന് നടക്കുന്ന ഒരു പ്രായം. അപ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എങ്ങനെയാണ്, ഇല പൊഴിയുന്ന കാലമാണല്ലേ, ഇലകളൊക്കെ പൊഴിഞ്ഞ് അതുപോലെ തന്നെ കുറേ കാറ്റൊക്കെ വീശി കുറച്ച് തണുപ്പൊക്കെ ആയി ഇങ്ങനെ വരുന്നൊരു കാലാവസ്ഥയാണ് ഈ ഒരു നവംബർ ഡിസംബർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ 10 വർഷം മുൻപ് ഇലയൊക്കെ പൊഴിയുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ലൈഫ്, എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിൽ പോകുന്ന ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റ് ആണ്. വേറെ ഒന്നുമില്ല, ഇപ്പോൾ സ്കൂളിൽ നിന്ന് ടീച്ചറായിട്ട് വന്നിട്ടുണ്ടെങ്കിലും വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നമ്മൾ ഹാപ്പി, എന്താണെന്ന് അറിയത്തില്ല. കാരണം ഈ ഒരു ഇലയൊക്കെ പൊഴിയുന്നു, കാറ്റൊക്കെ വീശുന്ന ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് തന്നെ ഭയങ്കര ഒരു ത്രില്ലാണ്, ത്രില്ലും ഭയങ്കര ഹാപ്പിയും ഒക്കെ ആയിട്ടുള്ള ഒരു സമയമാണ്. അത് കൂടാതെ തന്നെ നമ്മൾ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകുന്നു, ആഹാ അതൊക്കെ ഒരു കാലം എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, എന്ന് ഞാൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ തള്ളവൈബിൻ്റെ ആദ്യത്തെ ഒരു കാര്യം. പിന്നീട് നമ്മൾ എപ്പോഴെപ്പോഴൊക്കെ ആലോചിക്കുന്ന ഒരു കാര്യം എന്താ, ആഹാ 10 വർഷം മുൻപ് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാവിലെ എഴുന്നേൽക്കുക, സ്കൂളിൽ പോവുക, കുറച്ച് വർത്തമാനം പറയുക, ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, കേട്ടില്ലെങ്കിൽ വഴക്ക് കേൾക്കുക, അല്ലെങ്കിൽ അടിമേടിക്കുക, കൂട്ടുകാരോട് എന്തെങ്കിലുമൊക്കെ പറയുക എന്നതിൽ കഴിഞ്ഞ വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടായിരുന്നു, നമുക്ക് ടെൻഷൻസ് ഇല്ല, കാര്യങ്ങളില്ല എന്നൊക്കെ ഉള്ള ആ ഒരു ചിന്ത, അതായത് പണ്ടായിരുന്നു കുഞ്ഞായിരിക്കുമ്പോഴായിരുന്നു നല്ലത് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അടുത്ത ഒരു തന്ത വൈബിനോട് അല്ലെങ്കിൽ തള്ള വൈബിനോട് നമുക്ക് എന്താ തുലനം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മളൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഇതേപോലെ കൂട്ടുകൂടിയിട്ട് നമ്മൾ നടക്കും. കൂടെ അടുത്തിരിക്കുന്നവർ, ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവർ, ഒരുമിച്ച് സ്കൂളിൽ പോകുന്നവർ, ഒരുമിച്ച് തിരിച്ചു വരുന്നവർ, അങ്ങനെ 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 നമുക്ക് സെറ്റ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടാവും കുറേ കുറേ കുറേ. അവിടെയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും. എന്തെങ്കിലും കാര്യം പറയുന്നു, ചിരിക്കുന്നു, ഇതായിരുന്നു ശരി. എനിക്കൊന്ന് ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടുള്ളത് ടീനേജിൻ്റെ സമയത്താണ്, ടീനേജ് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ശരിക്കും അയ്യോ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു സമയം എന്നെനിക്ക് തോന്നുന്നുണ്ട്.
അടുത്തൊരു തള്ള വൈബിലേക്ക് എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മുടെയൊക്കെ വീട്ടിൽ, നമ്മുടെ മീൻസ് എൻ്റെ വീട്ടിൽ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്ന ഒരു സമയം എന്ന് പറയുന്നത് എൻ്റെ ടീനേജിൻ്റെ സമയത്ത്, ടീനേജിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല എൻജോയ്മെൻറ്റ്, ഫുൾ ടൈം എൻജോയ്മെൻ്റ് ആണ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ സമയത്തേക്ക് മെമ്മറീസ് ഇങ്ങനെ ഓരോ സമയം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ ക്രിസ്മസ് ആകുമ്പോൾ, കരോളാകുമ്പോൾ ഒക്കെ നമ്മളിങ്ങനെ ആലോചിക്കും, ഓ നമ്മൾ 2 3 3 4 വർഷം മുൻപൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഓ അന്നത്തെ ആയിരുന്നു നല്ലത് എന്ന് തോന്നാറുണ്ട്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ നമ്മൾ ചെറിയ മുട്ടായി മേടിക്കും, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് മേടിക്കും, ചെറിയ എന്തെങ്കിലുമൊക്കെ സിപ്പപ്പ്, ചോക്കി ചോക്കി, തേൻ മുട്ടായി ഇതൊക്കെ മേടിച്ചിട്ട് നമ്മൾ കഴിച്ചുകൊണ്ട് വരുന്ന ആ ഒരു മൊമെൻറ്റ്. ഇപ്പോൾ നമ്മൾ പണ്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന സാധനമില്ല, എന്നാൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഇത് മേടിച്ച് കഴിച്ചുകൊണ്ട് വന്നു പറഞ്ഞാൽ ആ ഒരു വൈബ് നമുക്ക് കിട്ടുന്നില്ല. അന്നത്തെ ആ ഒരു ഫീൽ. നമ്മൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ തള്ള വൈബിൽ പറയുന്നുള്ളൂ. വേറെയും കുറേ കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് വന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ തള്ള വൈബിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ മിസ് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു തള്ള വൈബ് ഓർ തന്ത വൈബ് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര മാത്രം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ this is Faustina Mathew signing off. Bye.